Patharamattu ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ നയന ഗർഭിണിയായിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ ടൈമിലാണെങ്കിൽ എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അനന്തപുരിയിലാണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ആണെങ്കിൽ എങ്ങനെ സന്തോഷം കൊണ്ടാടണമെന്ന് അറിയാൻ വയ്യാതെ അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. ആ സമയത്താണ് നമ്മളെ ജാനകി മാത്രം ആഹാ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ടാണെങ്കിൽ നമ്മളെ മുത്തശ്ശിയൊക്കെ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റി, നീ എന്താ വിഷമിച്ചിരിക്കുന്നത്, പിന്നെ നിനക്കിപ്പം നയന ഗർഭിണിയായതിലുള്ള സങ്കടമാണോ? ജാനകി ചോദിക്കുന്നുണ്ട്, എനിക്കെന്തിനാ സങ്കടം, അപ്പം ഒരാളൊരു ഗർഭിണിയായിട്ടൊരു അമ്മയാവാൻ പോകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, അല്ലാതെ എനിക്കെന്തിനാ സങ്കടം, എൻ്റെ സന്തോഷമാണെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്, അതിപ്പം ഞാൻ പുറത്ത് കാണിച്ച് നടക്കണമെന്നൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ആ സന്തോഷം ഇവിടെ പ്രകടിപ്പിക്കാനാണെങ്കിൽ ഏട്ടത്തി ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ആ സമയത്താണ് നമ്മളെ അജയൻ പറയുന്നുണ്ട്, നീ ഇപ്പം തുള്ളിച്ചാടി നടക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ നിൻ്റെ മുഖത്ത് ഈ വിഷമഭാവം ഒന്ന് മാറ്റിയിട്ട് നീ കുറച്ച് സന്തോഷമായിട്ടിരിക്കണമെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരൊക്കെ എന്താ വിചാരിക്കും, നിനക്ക് ഇപ്പം നയന ഗർഭിണിയായത് നിനക്ക് ഇഷ്ടമല്ല എന്നൊക്കെ അല്ലേ അവരൊക്കെ വിചാരിക്കത്തുള്ളൂ എന്നൊക്കെ നമ്മൾ അജയൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിലും നമ്മൾ പിന്നെ ജലജ പറയുന്നുണ്ട്, ഓ എൻ്റെ മുഖം വാടിയിരുന്നാലൊന്നും നിങ്ങൾക്കൊന്നും അത് മനസ്സിലാക്കാനുള്ള ഇതൊന്നും ഇല്ലേ, എനിക്കാണെങ്കിൽ രാവിലെ തൊട്ട് സുഖമില്ല, തലവേദനയാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അജയൻ പറയുന്നുണ്ട്, ഇപ്പോൾ അസുഖമാണെങ്കിൽ അത് പുറത്ത് പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ, അല്ലാതെ നീ അത് മനസ്സിൽ കൊണ്ട് നടന്നാൽ ഞാനെങ്ങനെ അറിയുന്നത്, എന്നിട്ട് നീ എന്താ ഇതൊരിക്കും ഡോക്ടറെ കാണാൻ പോകാഞ്ഞെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അജയൻ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീ എത്രയും പെട്ടെന്ന് റെഡിയായിട്ടാണെങ്കിൽ ഡോക്ടറെ പോയി കാണാൻ, ഞാനും കൂടെ വരണമെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ജാനകി പറയുന്നുണ്ട്, വേണ്ട ഞാൻ തന്നെ പോയി ഡോക്ടറെ കണ്ടോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പറഞ്ഞിട്ട് നമ്മൾ അജയനാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നയന ചോദിക്കുന്നുണ്ട്, എന്താ ചെറിയമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുന്ന സമയത്താണല്ലോ നമ്മൾ അജയൻ പറയുന്നുണ്ട്, അത് ജാനകിക്കാണെങ്കിൽ എന്തോ തലവേദനയെന്നാണ് പറയുന്നത്, ഇപ്പോൾ ഡോക്ടറെ കാണാൻ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നയന ചോദിക്കുന്നുണ്ട്, അത് വയ്യാത്ത ചെറിയമ്മയെ ഒറ്റയ്ക്ക് വിടേണ്ട ആവശ്യമില്ലല്ലോ ചെറിയച്ഛനും കൂടെ കൂടെ പൊയ്ക്കൂടെ എന്ന് ചോദിക്കുമ്പം നമ്മൾ അജയൻ പറയുന്നുണ്ട്, ഞാനത് പറഞ്ഞതാണ്, പക്ഷേ അവൾ പറഞ്ഞ് അവൾ ഒറ്റയ്ക്ക് പോകാമെന്ന് പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ജാനകിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. പോയി ഡോക്ടറെ കാണുന്ന സമയത്താണെങ്കിൽ ജാനകിക്കാണെങ്കിൽ ചെറിയ പനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള മരുന്നും പനിക്കും തലവേദനയ്ക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഡോക്ടറെ അടുത്ത് കൊടുത്തിട്ട് തിരിച്ച് ജാനകി വീട്ടിൽ പോകാൻ വേണ്ടി വണ്ടിയിലോട്ട് കയറുന്നുണ്ട്. കയറാൻ വേണ്ടി അങ്ങോട്ട് പോകുന്ന സമയത്താണെങ്കിൽ ജാനകിക്കാണെങ്കിൽ തല ഇറങ്ങി ജാനകി അവിടെ വീഴുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അവിടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം വന്നിങ്ങനെ നോക്കുന്നുണ്ട്, ആരാ തറയിൽ വീണ് കിടക്കുന്നതെന്ന് അറിയാൻ വയ്യാതെ എല്ലാവരും ഇങ്ങനെ വട്ടം ചുറ്റിയൊക്കെ എല്ലാവരും നിൽക്കുക കേട്ടോ. അപ്പോൾ ആരാന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ ആ സമയത്ത് നമ്മളെ നന്ദു ആണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ജീപ്പിലാണെങ്കിൽ നന്ദു വരുന്ന സമയത്താണെങ്കിലും നന്ദു നോക്കുമ്പം ആൾക്കാരൊക്കെ ഇങ്ങനെ വട്ടം ചുറ്റി നിൽക്കുന്ന കണ്ടിട്ടാണെങ്കിലും നന്ദു അങ്ങോട്ട് പോയി നോക്കുന്നുണ്ട് കേട്ടോ. ആരാ എന്താ സംഭവം എന്നറിയാൻ വയ്യാതെ നന്ദു പോയി നോക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ജാനകി അവിടെ തറയിൽ കിടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നന്ദു പറയുന്നു, അയ്യോ ഇത് അനിയുടെ അമ്മയില്ലേ, ഇവർക്ക് എന്താ പറ്റി, ഇവരെന്താ ഇവിടെ ഒറ്റയ്ക്കൊക്കെ വന്നേന്നൊക്കെ ആലോചിച്ച് അങ്ങനെ നന്ദു നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ നന്ദു ആണെങ്കിൽ ഓടിപ്പോയി വിളിക്കുന്നുണ്ട്.
ജാനകി അമ്മേ ജാനകി അമ്മേ എന്നൊക്കെ പറഞ്ഞ് തട്ടിയൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അത് വിളിച്ചിട്ടാണെങ്കിലും ജാനകിക്കാണെങ്കിൽ ഒരു ബോധവും കാര്യങ്ങളൊന്നും ഇല്ല. ആ സമയത്ത് നമ്മൾ നന്ദു തന്നെ പിന്നെ വീണ്ടും ആ ഹോസ്പിറ്റലിനകത്തോട്ട് കൊണ്ടുപോയിട്ട് ഡോക്ടറെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ജാനകിക്കാണെങ്കിൽ BP കൂടിയത്. അപ്പം ഡോക്ടർ പറയുന്നുണ്ട് ഇപ്പോൾ ഇവർക്ക് ഞാനിവിടെ വന്നതേ ഉള്ളൂ, വന്ന് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ ഇവരെ ഇവരിപ്പോൾ അങ്ങോട്ട് പുറത്തോട്ട് പോയതേ ഉള്ളെന്നൊക്കെ പറയുകയാണേ. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട് ചിലപ്പം അവർക്കൊട്ടും വയ്യായിരുന്നല്ലോ, അപ്പം വെയിലത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് ചിലപ്പോൾ BP കൂടിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറാണെങ്കിൽ നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യപ്പം തലകറക്കത്തിൻ്റെയും BP-യുടെയൊക്കെ ടാബ്ലറ്റും കൂടെ കൊടുക്കാം, അതിന് ശേഷം പിന്നെ ഒരു ട്രിപ്പും കൂടെ ഇടാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഡോക്ടറാണെങ്കിൽ നേഴ്സിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഒരു ട്രിപ്പ് ഇടാൻ വേണ്ടിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നന്ദു ആണെങ്കിൽ വേറെ ആരും കൂടെ ഇല്ലാത്തതുകൊണ്ട് നന്ദുവൊക്കെ ജാനകിയുടെ കൂടെ ഇരുന്ന് ജാനകിയെ നോക്കുകയൊക്കെ ചെയ്യുന്ന കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ സമയത്ത് നമ്മൾ ജാനകിക്കാണെങ്കിലും ബോധം വീഴുന്നുണ്ട്. അങ്ങനെ നമ്മൾ ജാനകിയാണെങ്കിൽ ആകെ ഒരു ദേഷ്യമൊക്കെ ഉള്ളിൽ ദേഷ്യമുണ്ട്, പിന്നെ ഒരു ചെറിയൊരു സ്നേഹമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ ആരുമില്ല, ഞാൻ ഇവളുടെ അടുത്ത് ഇത്രയൊക്കെ ചെയ്തിട്ട് ഇവളെന്നെ കെയർ ചെയ്യുന്നല്ലോ എന്നുള്ളൊരായിരിക്കാം ജാനകിക്ക് കേട്ടോ. എന്നിട്ട് ജാനകിയാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എനിക്കെന്താ സംഭവിച്ചത്, ഞാനിവിടെ നിന്ന് ഡോക്ടറെ കണ്ടിട്ട് മരുന്നൊക്കെ മേടിച്ച് പോയതല്ലേ, പിന്നെ എനിക്കെന്താ സംഭവിച്ചതെന്നൊക്കെ ഇങ്ങനെ ജാനകി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ നന്ദു നോക്കുമ്പം ജാനകിക്ക് ബോധം വന്നിട്ടുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇതണക്ക് ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് ആളുകൾ കൂടി കൂട്ടം കൂടി നിന്ന് അങ്ങനെ ഞാൻ വന്ന് നോക്കിയ സമയത്താണ് ഇതണക്ക് ആൻറ്റി തറയിൽ കിടക്കുന്ന കണ്ടേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാനാണെങ്കിൽ വീണ്ടും ആൻറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ നോക്കിയപ്പോൾ ആൻറ്റിക്ക് BP കൂടിയത്. അങ്ങനെ ഇപ്പോൾ ഡോക്ടർ ട്രിപ്പൊക്കെ ഇടാൻ പറഞ്ഞ് അങ്ങനെ ട്രിപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയെന്ന് പറയുന്ന സമയത്താണെങ്കിൽ ജാനകി ആണെങ്കിൽ നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എനിക്കിങ്ങനെ ഇവിടെ കാവലിരുന്നത്, നിനക്ക് അനന്തപുരിയിൽ ആരെങ്കിലും വിളിച്ച് പറഞ്ഞ് അവിടെ നിന്ന് ആരെങ്കിലും വരുത്തിച്ചുകൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കട്ടെ. ഇപ്പോഴത്തെ കാലത്ത് ആർക്കും നല്ലതൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണല്ലോ നമ്മൾ ആ നന്ദു പറയുന്നുണ്ട്, വെറുതെ എന്തിനാ ഈ വയ്യാതെ കിടക്കുന്ന സമയത്തും ഇങ്ങനെ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുന്നത്, ഇപ്പം എനിക്കും നോക്കാനുള്ളൊരു കടമയുണ്ടല്ലോ, എൻ്റെ ചേച്ചിമാരാണെങ്കിൽ അവിടെയല്ലേ രണ്ടുപേരെയും കല്യാണം കഴിച്ചൊക്കെ വിട്ടിരിക്കുന്നത്, അപ്പോൾ ആ വീട്ടിലുള്ള ഒരാളല്ലേ, അപ്പോൾ എനിക്ക് നോക്കാനുള്ള കടമയുണ്ട്, അത് അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി, അല്ലാതെ വേറെ അർത്ഥവും കാര്യങ്ങളൊന്നും ഇതിന് കാണണ്ടെന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. നന്ദു പറയുന്നുണ്ട് എന്തായാലും മിണ്ടാതെ അവിടെ കിടന്ന് ട്രിപ്പും കാര്യങ്ങളൊക്കെ തീർന്നതിന് ശേഷം ഞാൻ എന്തായാലും വീട്ടിൽ കൊണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇതൊക്കെ കേൾക്കുമ്പം നമ്മളെ ജാനകിക്കാണെങ്കിൽ ഒരു ചെറിയൊരു ഇഷ്ടമൊക്കെ നന്ദുവിൻ്റെ അടുത്തൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.